നമ്മൾ പ്രതീക്ഷിക്കണ പോലെയല്ല അല്ലേ നമ്മുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കണത്. കുറേ ദിവസമായിട്ട് നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു. ആർക്കും പ്രത്യേകിച്ച് വലിയ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. അതാണല്ലോ മെയിന്, അസുഖം വന്നാൽ പോയി കാര്യം. എന്തായാലും നമ്മുടെ ഐബുട്ടനുണ്ടല്ലോ, നല്ല പനിയാണ്. നേരം വെളുക്കോളം ആൾ ഉറങ്ങിയിട്ടില്ല. രാവിലെ തന്നെ അവനെയും തൂക്കി പിടിച്ച് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയി. ചെറിയ കുട്ടികളാവുമ്പോൾ നമുക്കങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേഗം പോയി കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്കെന്തേലും വന്നാൽ ഒന്നോ രണ്ടോ ടാബ്ലറ്റ് കഴിച്ച് നമ്മൾ അതിലങ്ങോട്ട് ഒതുക്കൂട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ അത് നമുക്ക് സഹിക്കാൻ കഴിയൂല. അന്നത്തെ ദിവസം തന്നെ മൊത്തത്തിൽ ആകെ മൊത്തം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. എന്തായാലും ഐബുട്ടന് ഡോക്ടറെ കാണിച്ച് വന്നതിന് ശേഷം പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ഈ കിടപ്പ് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം അവനിങ്ങനെ ഒരിടത്തും ഇങ്ങനെ അടഞ്ഞു കിടക്കാത്ത ഒരാളാണ്. അവിടെ പിടിച്ച് കയറിയിട്ടും ഇവിടെ കയറിയിട്ടും അവിടെ വലിച്ചിട്ടും ഇവിടെ വലിച്ചിട്ടിട്ടും അപ്പോൾ ഇങ്ങനെ ഡൗണായി കിടക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടമായി പോയിട്ടോ.
ശുന്ദരിനി ഹിമാടി ശുന്ദരിനി ലാ ഇലാഹ ഇല്ലല്ലാ.
ഐബുട്ടനൊട്ടും വയ്യാത്തോണ്ട് തന്നെ ഈ ഒരു സെയിം ഡേ അവൻ്റെ പുറകെ നടക്കലായിരുന്നു എൻ്റെ ഡ്യൂട്ടി. അവന് മരുന്ന് കൊടുത്തിട്ടും ഛർദ്ദിച്ചത് തോത്തിയിട്ടും അങ്ങനെ മൊത്തം ബിസി ആയിരുന്നു കേട്ടോ. ആളാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഡൗണാണ്. അടുത്തുനിന്ന് പോവാനേ സമ്മതിക്കണില്ല. അവൻ്റെ കൂടെ കിടക്കുക, അവനെ എടുത്ത് നടക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ പണി. അപ്പോൾ കിച്ചണിൽ കയറാനോ ഫുഡ് ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. രാവിലെ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ ചോറ് വെച്ചു. അതേപോലെ തന്നെ നിഷുവിനെ കൊണ്ടുപോകാനും തന്നെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. വേറൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന് കിച്ചണിൽ കയറിയിട്ട് കുക്ക് ചെയ്തിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് കിച്ചണിൽ കയറിയാൽ സാധനം മൊത്തം തീരുമാനമാക്കും കേട്ടോ. അതുകൊണ്ട് ആളെ ഞാൻ ഈ ഭാഗത്തോട്ട് അടുപ്പിക്കാറേ ഇല്ല. പക്ഷേ ഈ ഒരു ടൈമിൽ ആളിങ്ങനെ ഹെൽപ്പാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. സന്തോഷത്തിലുപരി സമാധാനമായിരുന്നു. നമ്മുടെ ഡൗൺ സ്റ്റേജിൽ കണ്ടറിഞ്ഞ് കൂടെ നിൽക്കാൻ ഇങ്ങനെ ഒരാളുണ്ടല്ലോ, അതിൽ അൽഹംദുലില്ലാ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ആളിതാ അവിടെ ഫിഷ് കറിയാണ് റെഡിയാക്കണത്. നമ്മൾ പോരുന്ന സമയത്ത് മീനും വാങ്ങിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സൂതമീനുണ്ടല്ലോ, അതായിരുന്നേ. ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഫുഡിനല്ലാട്ടോ നമ്മളിന്ന് പ്രാധാന്യം കൊടുത്തത്, നമ്മുടെ കുഞ്ഞു ചെറുക്കൻ തന്നെയാണ്. അവൻ്റെ കൂടെ ഇരിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഏ എണ്ണയാണോ തിളക്കണത്? ഏ
ഇജവിടുന്ന് പൊയ്ക്കാ ജവിടുന്ന്.
ഇതൊക്കെ ഒരു മൂന്നാഴ്ചക്കുള്ള എണ്ണയാണ് മൂന്നാഴ്ചക്ക് പതിനഞ്ച് ദിവസേലും വേണം. ഏ ആര് കൊടുന്നാലും വേണ്ടില്ല.
ഇജ്ജ് കൊണ്ടുവരണേ, ആരാ കൊണ്ടുവരണേ?
കുറച്ച് ഡേയ്സ് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോക്കകത്ത് എൻ്റെ ഹസ്ബൻഡ് ബീഫ് കറി ഉണ്ടാക്കണ വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് ജസ്റ്റ് ആ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞല്ലോ ആൾ നന്നായിട്ട് കുക്ക് ചെയ്യും, അതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഇതാണ് സംഭവം, ഷോ അത് സഹിക്കാൻ കഴിയൂല. അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരുമാനമാക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ ആളെ കിച്ചണിൽ കയറ്റാത്തത്. പിന്നെ അൽഹംദുലില്ലാ, നമുക്ക് ആരോഗ്യമൊക്കെ ഉള്ള സമയത്ത് നമ്മളവരെ നന്നായിട്ട് നോക്കുക. അവർ പിന്നെ നമ്മൾ ഓൾറെഡി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ദാ ഫിഷ് കറിക്ക് ഫൈനൽ സ്റ്റേജിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ലാസ്റ്റ് പ്രോസസ്സ്. എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഓടിച്ച് പറയാം കേട്ടോ റെസിപ്പി എന്താന്ന്. ഞാൻ ചെയ്യണ പോലെയല്ല, ആളുടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിലാണ്. ഉലുവയൊക്കെ വറുത്തിട്ടാണ് കറി വെക്കണത്. കടുക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും ടൊമാറ്റോ ജ്യൂസായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള മസാല പൗഡർ, അതേപോലെ തന്നെ ഫിഷ് മസാല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാ പുളിയല്ല, കൊടംപുളി ഇട്ട മീൻകറിയാണ്. അപ്പോൾ കൊടംപുളിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ തിളക്ക് വന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഫിഷും ആഡ് ചെയ്ത് കണ്ടല്ലോ. പിന്നെ ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അങ്ങനെ കളിയാക്കുകയാണേ, ഓ പ്രൊഫഷണൽ പ്രൊഫഷണൽ ഷെഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അതിനിഷ്ടം പോലെ ആളുടെ വായിൽ നിന്ന് കേൾക്കണുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ സംഭവം എൻ്റെ ഉള്ള നിലയും വിലയും പോകും. അതുകൊണ്ട് തൽക്കാലം ഞാനതൊന്നും നമ്മുടെ വോയിസുകളൊന്നും ഇതിലങ്ങോട്ട് വല്ലാണ്ട് ആഡ് ചെയ്യണില്ല കേട്ടോ. എൻ്റെ ഉപ്പച്ചിക്ക് എന്തായാലും മരുമകൻ്റെ കൈപ്പുണ്യം തിരിച്ചറിയാനുള്ള ഒരവസരമായിരുന്നേ. കൊടംപുളി ഇട്ട കറി ആയതുകൊണ്ട് കുറച്ച് പുളി ജാസ്തി ആയിരുന്നു എന്നുള്ളൂ. ബാക്കി കറിയൊക്കെ നല്ല ഓസം ലെവലിലായിരുന്നു കേട്ടോ. ഐബുട്ടനുള്ള ഫുഡ് കൊടുക്കലും മരുന്ന് കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് അവൻ ഉറക്കിയതിന് ശേഷം നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നേ. അപ്പോൾ നിഷുവിന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പയറുപ്പേരിയുണ്ട്, പിന്നെ അതാ പുളിഞ്ചി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കിടിലൻ ഫിഷ് കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച്. ഇന്നിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ട്രിപ്പ് പോവുകയാണേ ഫ്രണ്ട്സുമൊത്ത്. സോ ആ ഒരു കറക്റ്റ് ടൈം ആയപ്പോഴേക്ക് കുഞ്ഞയ്യനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഐബുട്ടൻ ഇത് അവിടെ എണീറ്റിട്ടുണ്ട്.
അബ്ബത്ത അബ്ബ കൊത്ത കുഞ്ഞേക്ക് അബ്ബ കൊത്ത
അവ അവ വാ
ആ നല്ല ആയില്ലേ കൊടുത്തളി.
വേണ്ട.
ഓ
ആ ആ അവളോ.
എല്ലാവർക്കും വൺ ഓഫ് the best എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട് ലൈഫിൽ എന്തായാലും കാണുമല്ലോ.
അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ഇങ്ങേര്. ഇയാളെവിടെ പോവാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാകും വാലേ തൂങ്ങിയിട്ട്. ഇനി എൻ്റെ ഹസ്ബൻഡ് എങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും അങ്ങേരും കൂടെ ഉണ്ടാകും. ജമ്പനും തുമ്പനും കന്നാസും കടലാസും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവരെ എപ്പോഴും കളിയാക്കലുണ്ട്. എന്തായാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവട്ടെ. കാരണം അത്രയും പ്രീഷ്യസ് ആണ് ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട്. നമ്മൾ വളർന്ന് പന്തലിച്ച് എത്ര വലിയ പോത്തും കുട്ടികളായാലും നമ്മുടെ ഉപ്പാർക്കും ഉമ്മാർക്കും നമ്മളിപ്പോഴും ചെറിയ കുട്ടികളാവൂലേ. ഇപ്പച്ചി ഇൻക്കും അനിയത്തിക്കൊക്കെ അനിയനായാലും ഒക്കെ ഇപ്പോഴും ഐസ്ക്രീമായിട്ടും മിഠായി ആയിട്ടും ഒക്കെ കൊണ്ടുവരലുണ്ട് കേട്ടോ. പേരക്കുട്ടികൾ നമ്മുടെ ലൈഫൊക്കെ കടന്നു വരുന്നതിൻ്റെ മുന്നേ കൊണ്ടുവന്ന് തരലുണ്ട്. എന്തായാലും ഇതാ അപ്പച്ചി വന്നപ്പോൾ ഐസ്ക്രീമും പിന്നെ ഇങ്ങനത്തെ കുറച്ച് സംഭവം പൊരിക്കടികളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായ ആയതുകൊണ്ട് തന്നെ നിഷു അതിനെ മൈൻഡ് ആക്കണമെന്നില്ല കേട്ടോ. അതാണ് അതവിടെ അനാഥമായിട്ട് കിടക്കണ ഒരു ഗ്ലാസ് നിങ്ങൾ കണ്ടല്ലോ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ ഞാൻ തട്ടിക്കൂട്ടി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾക്കിത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേണിയിൽ നിങ്ങളും കട്ടയ്ക്ക് എൻ്റെ കൂടെ തന്നെ വേണം. സോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Anyway, thanks for watching.